ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ അതാ മഴയൊക്കെ പോയ മഴ അതാ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ കർക്കിടകമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ട് നല്ല മഴയൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അതാ നല്ല മഴക്കാർ, അത്യാവശ്യം കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു മഴയ്ക്കുള്ള കോളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോയാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് വീഡിയോയുടെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നിന്നപ്പോഴാണ് നല്ല മഴക്കാറും നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് അപ്പോൾ ഒന്ന് എല്ലാം നിങ്ങളെ കാണിക്കാമല്ലോ എന്നോർത്ത് അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇവിടെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ ഈ മഴക്കാറൊക്കെ വെച്ച് നിൽക്കുമ്പോഴും കാറ്റ് വീശുമ്പോഴേക്കും നല്ല രസമാണ്. നല്ല രസമൊക്കെ തന്നെയാണ്. പക്ഷേ കരിയില ഇല മൊത്തം പൊഴിഞ്ഞാടും കേട്ടോ. കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ചെറിയ നേരം പൊക്കല്ലേ. ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചേരം ഇവിടെ സ്റ്റെപ്പുണ്ട്, നമ്മുടെ ടെറസിലേക്കുള്ള സ്റ്റെപ്പുണ്ട്, അവിടെ വന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സമയം പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ദാ നമ്മളിവിടെ സോയാബീനാണ് കേട്ടോ. സോയാബീൻ ഇന്ന് നമുക്ക് സോയാബീൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ അതാ കുഞ്ഞ് സോയാബീനാണ് കേട്ടോ. വലിയ സോയാബീനുണ്ട്. വലിയ സോയാബീനാണെങ്കിൽ ഞാൻ ഒന്ന് കട്ട് ചെയ്യും കേട്ടോ. നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കും. ഇത് കുഞ്ഞിതാണ് കേട്ടോ മേടിച്ചോണ്ട്. എപ്പോഴും കുഞ്ഞിതിനാണ് കേട്ടോ ടേസ്റ്റ് കൂടുതലും. എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നിയേക്കണേ. അപ്പോൾ അതാ സോയാബീൻ അവിടെ എടുത്തിട്ടുണ്ട്. സോയാബീൻ വേവിക്കാനുള്ള വെള്ളം കുറച്ച് ഉപ്പിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചാണ്ട് കേട്ടോ. ആ തിളച്ച് കഴിയുമ്പോഴാണെങ്കിൽ നമ്മൾ സോയാബീൻ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അതാ അങ്ങനെ വെള്ളമൊക്കെ തിളയ്ക്കാൻ വെച്ച നേരം കൊണ്ട് ചുമ്മാ മുമ്പ് ഫ്രണ്ടിൽ വന്ന് നോക്കിയാണ്ട് വേണ്ട ഫ്രണ്ടിൽ മുൻപ് വശത്ത് വന്ന് നോക്കിയതാണ്. അപ്പോൾ അതാ മഴയൊക്കെ പെയ്ത് തുടങ്ങി, നല്ല മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെടികളൊക്കെ ഞാനവിടെ ഇറക്കി വെച്ചേനെയാണ് കേട്ടോ. ഇടയ്ക്ക് അങ്ങോട്ട് ഇറക്കി ഇവിടെ സ്റ്റെപ്പിലേക്ക് കയറ്റി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ അങ്ങോട്ട് ഇറക്കി വയ്ക്കും. അപ്പോൾ അത് നനഞ്ഞോളൂല്ലോ, പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നനയ്ക്കാനും കാര്യങ്ങളൊക്കെ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും എന്താ സോയാബീൻ ഇട്ട് കൊടുക്കാനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ടായിരുന്നു കേട്ടോ തിളപ്പിക്കാൻ വെച്ചായിരുന്നേ. അപ്പം അത് തിളച്ച് വന്നപ്പോൾ സോയാബീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് തിള വന്ന് കഴിയുമ്പോൾ ഓഫാക്കിയിട്ടിട്ട് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഞാൻ നേരത്തെ ഞാനൊരു ദിവസം എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാനിങ്ങനെ സോയാബീൻ ഇങ്ങനെ വേവിക്കാൻ വെച്ച് ഞാൻ ഉപ്പിട്ട് സോയാബീൻ അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കാൻ വെച്ചു. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ട് അപ്പുറത്തേക്ക് കൊണ്ട് മാറുന്ന സമയത്ത് ഇങ്ങനെ തിളച്ച് പോകാൻ തുടങ്ങി. അതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഫോണിലൊക്കെ നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അങ്ങനെയല്ല, ഞാൻ ജസ്റ്റ് തിളച്ച് കഴിയുമ്പോൾ സോയാബീൻ ഇട്ട് കൊടുത്ത് രണ്ട് തിള കഴിഞ്ഞിട്ട് നമ്മൾ ഓഫാക്കി മൂടി വെച്ച് കൊടുത്താൽ മതി. അധികം കഴിഞ്ഞതാ അങ്ങനെ മൂടി വെച്ച് കൊടുത്ത് ചൂടൊക്കെ ആറാനൊക്കെ ആയിട്ട് മൂടി വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് പുതപ്പൊക്കെ മടക്കി വെച്ചു. ഇന്ന് ആ കേസ് അങ്ങോട്ട് വിട്ടുപോയിട്ടോ. എല്ലാം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. പിന്നെ ബെഡ് അങ്ങോട്ട് കുടഞ്ഞു വിരിച്ചിടാൻ മറന്നുപോയി. അപ്പോൾ അതാ ബെഡും കാര്യങ്ങളൊക്കെ കുടഞ്ഞു വിരിച്ചിട്ട് കൊടുത്തോണ്ട് നിച്ചുകുട്ടൻ സ്കൂളിൽ പോയേക്കാണ്, ഇക്ക പണിക്ക് പോയേക്കാണ്. അപ്പോൾ തന്നെയല്ലേ ഉള്ളൂ. ജസ്റ്റ് വീഡിയോ ഒക്കെ ഇട്ടു. അപ്പോൾ ആ കുളിയെല്ലാം കഴിഞ്ഞ് പുട്ടിയിടലെല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം എല്ലാം അടിക്കൽ വാരൽ തുടയ്ക്കൽ അങ്ങനെയുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അങ്ങനെ പ്രത്യേകിച്ച് പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് സോയാബീൻ റെഡിയാക്കണം, റോസ്റ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കാം. അങ്ങനെയുള്ള പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം എല്ലാ പണികളും കഴിയുമ്പോഴാണ് കേട്ടോ ഞാൻ കുളിക്കുകയുള്ളൂ. അപ്പോൾ അതാകുമ്പോഴത്തേക്കും ഞാൻ പുറത്ത് ഇറങ്ങിയ സമയത്ത് ആ പൂച്ചക്കുട്ടനെ അവിടെ അകത്ത് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഞാൻ ഇറക്കി വിടും, അധികം അങ്ങനെ ഞാൻ അകത്ത് കയറ്റാറില്ല കേട്ടോ. അപ്പോൾ ആ സോയാബീനൊക്കെ ചൂടൊക്കെ ആറി നല്ല വെന്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അത് ഞാൻ നമുക്കൊരു അരിപ്പ് പാത്രത്തിലേക്ക് ഊറ്റി കൊടുക്കാം കേട്ടോ, വെള്ളം നല്ലോണം വാഴ്ന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ അവിടെ മാറ്റി വെച്ചതിന് ശേഷം ദാ 2 ചെറിയ savala എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി, ഒരു വെളുത്തുള്ളി അത്രയും വേണ്ട കേട്ടോ, ഒരു 5-6 അല്ലി വെളുത്തുള്ളി മതി. എന്നിട്ട് നമ്മൾ വട്ടം വട്ടം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3-4-5 പച്ചമുളകും, ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇനി നമുക്ക് ഇത്രയും സാധനങ്ങളൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. സവാളയും തക്കാളിയും ഇതൊക്കെ എല്ലാം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. മറ്റേ വെളുത്തുള്ളി ഇഞ്ചി garlic പേസ്റ്റ് ആക്കിയൊന്നല്ല കേട്ടോ പറഞ്ഞത്. ജസ്റ്റ് ഒരു 5-6 അല്ലി നന്നാക്കി എടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ എല്ലാം അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കണ്ടോ, വെളുത്തുള്ളി അതുപോലെ വട്ടം വട്ടം ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ സവാളയും പച്ചമുളകും തക്കാളിയും ഇത്രയും സാധനങ്ങൾ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മൺചട്ടി വെച്ചിട്ട് മൺചട്ടിയോ ചീഞ്ചട്ടിയോ എന്തെങ്കിലും ഒരു പാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. അതിൻ്റെ അകത്ത് ഇപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചട്ടിയിലെ വെള്ളമൊക്കെ മലിഞ്ഞു വന്നതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചാൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഒന്ന് നല്ലോണം മൂത്ത് വന്നു കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി, savala, പച്ചമുളക്, ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണ്ടേ. അപ്പോൾ അതാ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പോടെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം, അത്യാവശ്യം നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം കേട്ടോ. അപ്പോൾ അതാ നമ്മളങ്ങനെ ഉപ്പൊക്കെ ഇട്ടോട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അടച്ചു വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഇളക്കി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ലോണം ഒന്ന് വഴറ്റി കിട്ടി തുടങ്ങും കേട്ടോ. അങ്ങനെ നല്ലോണം വഴറ്റി കിട്ടിയതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഉപ്പിട്ടാണ് കേട്ടോ സോയാബീൻ വേവിക്കാൻ വെച്ചാറിനെ. അപ്പോൾ ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിന് അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടിയിൽ നിന്ന് ഒരു അര സ്പൂൺ മുളക് പൊടിയും പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, ഞാനതാണ് കേട്ടോ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തന്നെ. കാശ്മീരി മുളക് പൊടി തീർന്നു പോയായിരുന്നു. ഈ പ്രാവശ്യം ഇക്കാനോട് മേടിക്കാൻ മേടിക്കാൻ മറന്നുപോയി, കാശ്മീരി മുളക് പൊടി മേടിക്കാൻ മറന്നുപോയി. പിന്നെ അതാ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും ഇത്രയും ഐറ്റംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണയൊക്കെ ഒന്ന് മസാലയുടെയും പച്ചമണം ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചേക്കണേ സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ വേവിച്ച് വെച്ചിട്ട് നമ്മൾ വെള്ളം ഊറ്റാൻ വെച്ചായിരുന്നു, വെള്ളം വാലാൻ വെച്ചായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. ഒന്നോട്ട് പിഴിഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം നല്ലോണം പിഴിഞ്ഞെടുത്താൽ മാത്രമാണ് കേട്ടോ പോവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്കിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലോട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ അതിലേക്ക് നല്ല സെറ്റായി വരുള്ളൂ. അങ്ങനെ 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വെള്ളം വാലാൻ വച്ചാർന്നെങ്കിലും നല്ലോണം ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുക്കണം കേട്ടോ. സോയാബീനൊക്കെ നമ്മൾ വലിയ സോയാബീനൊക്കെ ആണെങ്കിൽ ഒരു 1 2 3 കഷ്ണമൊക്കെ ആയിട്ടൊന്ന് നമ്മൾ കത്രിക ഉണ്ടാവും, ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. വലിയതായിട്ട് കിടക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊന്നും അത്ര ചെല്ലില്ല. അപ്പോൾ നമുക്ക് ടേസ്റ്റ് കുറവായിരിക്കും തോന്നും. അപ്പോൾ ചെറുതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കഴിയും കേട്ടോ. നമുക്ക് പിന്നെ കട്ട് ചെയ്തിടോ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ ദാ നമ്മുടെ ഐറ്റം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ സോയാബീൻ അതുപോലെ തന്നെ ഏരിമീൻ കറി വെച്ചാണ് കേട്ടോ. ഏരിമീൻ അതുപോലെ തന്നെ മാങ്ങച്ചാറും. വറുത്തത് കാര്യങ്ങളൊന്നുമില്ല, മീൻ വറുത്തൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് സോയാബീൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഫുഡ് കഴിക്കുമ്പോൾ ആരുമില്ല, തന്നെയുള്ളൂ. നിച്ചുക്കുട്ടൻ സ്കൂളിൽ പണിക്കായും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു സിനിമയും കണ്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ ഞാൻ. അതിൽ ഫുള്ള് കാണൂല, ഈ കോമഡി സീൻസൊക്കെ ഉണ്ടല്ലോ അത് മാത്രമാണ് കാണുള്ളൂ. സിനിമ ഫുള്ളൊന്നിരുന്ന് കാണാനുള്ള ടൈമില്ല കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നിച്ചുക്കുട്ടനെ വിളിക്കാൻ പോകണം. അപ്പോൾ കുറച്ച് റെക്കോർഡും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ട് എൻ്റെ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നിച്ചുക്കുട്ടനെ വിളിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സോയാബീൻ ഇവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട് സോയാബീനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിച്ചുക്കുട്ടനെ ഞാൻ മിക്കപ്പോഴും ലഞ്ച് ബോക്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.